கர்ணனை வீழ்த்துவது அவ்வளவு எளிதல்ல பார்த்தா.
ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുളിച്ച് കുപ്പായോ മാറ്റി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്, ജോലിക്ക് പോയി പത്ത് കാശുണ്ടാക്കാൻ ഗൈസ്. അങ്ങനെ നമ്മുടെ നിഞ്ചുവിനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ജോലിക്ക് പോവാം. ഇന്നത്തെ നമ്മളെ പ്ലാൻ എന്താന്ന് പറഞ്ഞാൽ ജോലിക്ക് പോവുക, കാശ് മേടിക്കുക, വീട്ടിൽ കയറുക. എന്നത്തെ പ്ലാനും അതല്ലേ. പിന്നെ ഞാനൊന്ന് ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ നിഞ്ചുവിനെ കൊണ്ട് എവിടെ ഒതുക്കി വെച്ചിട്ട് നമുക്ക് ജോലിയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ബോക്സുകൾ നമുക്ക് എവിടെ നിന്ന് എടുത്ത് അപ്പുറത്തേക്ക് കൊണ്ടുപോയി ഗൈസ്. ഈ ബിൽഡിങ്ങിൽ നിന്ന് അപ്പുറത്തെ ബിൽഡിങ്ങിലേക്ക് ഓക്കെ കറക്റ്റായിട്ട് തന്നെ കൊണ്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ പണിക്കാർക്ക് അത് വന്ന് എടുത്ത് പൊട്ടിച്ച് പണി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നമ്മൾ ഫസ്റ്റ് കറക്റ്റായിട്ടാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, ഫസ്റ്റ് കറക്റ്റാണ്. ഇനി നമുക്ക് അടുത്ത ബോക്സ് എടുത്ത് തിരി അവിടെ കൊണ്ട് വെക്കാം ഗൈസ്. അതാണ് നമ്മുടെ ജോലി. അപ്പോഴാണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ആകാശമൊക്കെ ഇരുണ്ട് കറുത്ത് കയറുന്നു. എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ എന്തോ ഒന്ന് ഭൂമിയിലേക്ക് പതിക്കുന്നു ഗൈസ്. എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഓ my God guys, പെട്ടെന്ന് പോവാം ഗൈസ്. അവിടെ എന്തോ സ്ഫോടനം നടന്നിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് അങ്ങോട്ട് പോയി എന്താണെന്ന് അന്വേഷിക്കാം. നമ്മുടെ നിഞ്ചുവിനെ എടുത്തോണ്ട് പോവാം. നിഞ്ചു പുലിക്കുട്ടിയാണ്, അവൻ പറന്ന് പോവും. അതിനു മുമ്പേ നമുക്ക് വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പോയി നോക്കണം. നമ്മുടെ വീടിന് എന്തെങ്കിലും പറ്റിയോ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കണം. എന്നിട്ട് മാത്രമേ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റൂ. അത് വന്ന് വീഴുന്നപ്പോൾ ഗെയ്സ് ഞാൻ കണ്ടു എന്തോ ചെറുതായിട്ട് തീയൊക്കെ അങ്ങനെയാണ് ഗെയ്സ് അത് വന്ന് വീഴുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു സ്ഫോടനം പോലെയാണ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ വീടിനൊന്നും വേറെ പ്രത്യേകിച്ച് കുഴപ്പമില്ല, നിങ്ങൾ കണ്ടല്ലോ. അപ്പം എവിടെയാണ് ഗെയ്സ് വന്ന് വീണിട്ടുള്ളത്? ജുറാസിക് പാർക്കിലാണ് വീണിട്ടുള്ളത്. പക്ഷേ ഇതൊരു പാർക്കല്ല, ഇതൊരു ഫോറസ്റ്റാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് കയറി നോക്കാം, എവിടെ എന്തൊക്കെയാണ് സംഭവം, എന്തൊക്കെയാണ് നടന്നത്, എന്താണ് വന്ന് വീഴുന്നത്. പെട്ടെന്ന് അത് അറിഞ്ഞേ പറ്റൂ നമുക്ക്. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട് കേസ്. കയറിപ്പോയി നമുക്ക് നോക്കാം. ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നമ്മുടെ നിഞ്ചുവിനെ ഇവിടെ വെച്ചിട്ട് പോവാം. അത് വന്ന് വീഴുന്നപ്പോഴേ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. പിന്നെ നമ്മുടെ നിഞ്ചുവിനെ കൂടെ കൊണ്ടുപോയാൽ സീനാവും കേട്ടോ. കുറേ നേരം കൊണ്ട് ഞാൻ ഓടുന്നു, എന്താണ് ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എവിടെയാണ്? ആ എവിടെയാണെന്ന് തോന്നുന്നു. ഓ my God, ഇത്രയും ഇത്രയും എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്താണ് വന്ന് വീഴുന്നത്? നോക്കാം. ഓ ഇതെന്താണ്? ഇത് കണ്ടിട്ടൊരു ഗ്ലൗസ് പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. ഇത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കൈയുടെ ഷേപ്പൊക്കെ ഉണ്ട്. എന്തായാലും എന്താണെങ്കിലും നമുക്കിതിൻ്റെ അടുത്ത് നിൽക്കാൻ പോലും പറ്റുന്നില്ല. വളരെ ചൂടാണ് ഗൈസ് ഇത്. ഇതിൻ്റെ അടുത്ത് നമുക്ക് നിൽക്കാനോ ഇത് തൊടാൻ നമുക്ക് പറ്റേയില്ല, അത്രയ്ക്ക് ചൂടാണ്. അപ്പം നമുക്ക് നേരെ പോയി അവിടെ അടുത്തൊരു കുളമുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ആ കുളത്തിൽ നിന്ന് വെള്ളം കുറച്ച് കോരിക്കൊണ്ട് വന്ന് ഇതിൽ ഷവർ ചെയ്യാം. എന്നിട്ട് നമുക്കിത് എടുക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും നല്ല ചൂടാണത്. അത് തൊട്ടാൽ നമ്മുടെ കൈയെല്ലാം പൊള്ളിപ്പോവും. അതുകൊണ്ട് നമുക്ക് നേരെ നമുക്ക് അവിടെ പോവാം ഗൈസ്, ഈ കുളത്തിൽ പോവാം.
എവിടെ നിന്ന് വെള്ളം എടുക്കുക, നേരെ പോയി അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വെള്ളം എടുക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് തൊട്ടിയൊന്നും കണ്ടില്ല. ആ അതിൻ്റെ താഴെ ഇരിപ്പുണ്ടല്ലേ. ഈ തൊട്ടിയെടുത്ത് നമുക്ക് എന്തായാലും വെള്ളം കോരാം. ഈ വെള്ളം എടുത്ത് കോരിക്കൊണ്ട് പോയി നമുക്കതിലൊഴിക്കാം. നമ്മൾ വന്നപ്പോൾ തന്നെ തൊട്ടി കണ്ടത് നല്ല കാര്യമാണ്. നമുക്ക് എവിടെ നിന്നാൽ പോരാ ഗൈസ്, കുറച്ചും കൂടെ അങ്ങ് ആഴത്തിലേക്ക് ഇറങ്ങാം. ആ ഓക്കെ, എവിടെ നിന്ന് എടുക്കാം? ഇത്രയും വെള്ളം മതിയല്ലേ? ഓക്കെ, നമുക്ക് ഫുൾ എടുത്തിട്ട് പോവാം. ഓക്കെ, നമുക്കിനി ഷവർ ചെയ്യാം. ഓക്കെ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. രണ്ടര മണിക്കൂറായി ഞാൻ ഷവർ ചെയ്യുന്നുണ്ട്, ഇതുവരെ ചൂട് പോയിട്ടില്ല. എന്നാൽ ഇപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ. നമുക്കൊന്ന് എടുത്ത് നോക്കാം അതെങ്ങനെയാണെന്ന് സംഭവം. അതിന് നമുക്ക് കുറച്ചും കൂടെ ഒന്ന് തണുക്കിട്ടെ ഗൈസ്. ഓക്കെ, എടുക്കാം. ആ ഗൈസ്, ഗൈസ് ഇത് എന്താണെന്നറിയാമോ? Infinite gauntlet. Oh my god guys, ഇത് താനാസിൻ്റെ കയ്യിലുള്ളല്ലേ? ഇതെങ്ങനെയാണ് ഭൂമിയിലേക്ക് പതിച്ചത്? എന്നാലും ഇത് ഭൂമിയിൽ വരാനുള്ള ഒരു സാഹചര്യമില്ല. എന്തായാലും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. ഞാൻ ഇത് സീക്രട്ടായിട്ട് വെച്ചിട്ടുണ്ട്, ആരും കാണണ്ട. നമുക്ക് നേരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് നോക്കാം. ഞാൻ ഹെൽമെറ്റൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇത് കുറച്ച് അപകടം പിടിച്ച സാധനമാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ നമുക്ക് പോവാം.
பயமா இருக்கா மரணத்தை சந்திக்க? நான் செத்து பழைச்சேன்.
പട്ടികൾ, ഇത് ആരാണ് ഇവിടെ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് വെച്ചത്? നമ്മൾ വന്നപ്പോൾ ഇതില്ലായിരുന്നല്ലോ. വെള്ളം എടുക്കാൻ വന്നപ്പോൾ നമ്മളിത് കണ്ടല്ലേ ഗൈസ്. ഇത് ആരാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഈ നടു റോട്ടിൽ? ഇതാരായാലും ഇത് നമുക്കുള്ള ഇതിനുള്ള പണി കൊടുത്തേ പറ്റൂ. എന്തായാലും ഞാൻ എ കെ ഫോർട്ടി സെവൻ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം അങ്ങ് നമുക്ക് കൂട്ടത്തോടെ അങ്ങ് കത്തിക്കാം, ഇനി ഒന്നും നോക്കണ്ട. അപ്പം നമുക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇനി എല്ലാം പോട്ടെ, ഇതെല്ലാം പോട്ടെ. എന്തിനാണ് ഇതൊക്കെ വെച്ച് ഞാൻ അത്യാവശ്യ കാര്യത്തിന് പോകുമ്പോൾ ഇതൊക്കെ റോഡിൽ കിടന്ന് ഓ my God that's. ഇനി ഒന്നും നോക്കണ്ട, നമുക്കെല്ലാം കത്തിച്ചിട്ടോണ്ട് നേരെ നമ്മുടെ വണ്ടി എടുത്തോണ്ട് നമുക്ക് പോവാം. നമുക്ക് വീട്ടിൽ പോയാലേ നമ്മുടെ ഇത് എന്താണെന്ന് നമുക്ക് നോക്കാൻ പറ്റും. ഗോൺലെറ്റ് നമ്മൾ സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യണം, നമുക്ക് കയ്യിലൊന്നും ഇടാൻ പറ്റില്ല. എന്നാൽ നിങ്ങൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അടിച്ച് പോവും നമ്മുടെ അയൺമാൻ പോയതുപോലെ. എന്നാലും ഇത് ഭൂമിയിലേക്ക് പതിച്ചെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും നമുക്ക് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവാം. ഗേസ്, അതുവഴി വരണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്ക് സീക്രട്ട് വഴി വഴി അങ്ങ് കയറാം. നമ്മുടെ സീക്രട്ട് വഴിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇത് ആരും കാണാതെ സീക്രട്ടായിട്ട് നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഗൈസ് ഇന്ന് എന്തായാലും കിടന്നുറങ്ങാം. ഇന്ന് ഉറങ്ങാം ഗൈസ്, എനിക്ക് ഉറക്കം വന്ന് വയ്യ, ഇന്ന് വളരെ ക്ഷീണമാണ്.
എടാ മോനെ, നായിന്റെ പട്ടി മോനെ,
ഏത് നാറിയാണ് രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ വിളിക്കുന്നത്? ഒന്നാമത്തെ മനുഷ്യന് ഉറക്കമില്ല ആ സാധനം കിട്ടിയതിന് ശേഷം. അതിൻ്റെ ഇടയിൽ ഇത് ആരാ? ആരാണ് എന്നെ പേടിപ്പിക്കാൻ നോക്കുന്നത്? ആരാണാ ഇത്? ആരാ?
എന്റെ ഇൻഫിനിറ്റി ഗോൺലെറ്റ് എവിടെടാ പട്ടി?
അയ്യോ!
താനാസണ്ണ താനാസണ്ണ എന്നെ ഒന്നും ചെയ്യല്ലേ അണ്ണ, ഞാൻ നിങ്ങളെ സാധനം ഒന്നും എടുത്തില്ല അണ്ണാ.
പിന്നെ ഇൻഫിനിറ്റി ഗോട്ട്ലെറ്റ് എടുത്തത് നിന്റെ അപ്പൂപ്പനാണോടാ നാറി?
ഓ അതാണോ അണ്ണ, അത് നിങ്ങൾക്ക് ഞാൻ തരാം. എൻ്റെ അടുക്കളയെ കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ പോയി എടുത്തിട്ട് വരാം.
എന്ത്? ലോകത്തെ പകുതി നശിപ്പിക്കാൻ കഴിവുള്ള ആ സാധനം നീ കൊണ്ട് നിന്റെ അടുക്കളക്കകത്ത് വെച്ചിരിക്കുന്നോടാ പട്ടി.
അണ്ണ അണ്ണ സോറി അണ്ണ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു അണ്ണ, എന്നെ ഒന്നും ചെയ്യല്ലേ അണ്ണ. അണ്ണ എന്തിനാ രാത്രി വന്ന് എന്നെ ഇങ്ങനെ പേടിപ്പിക്കണത് അണ്ണ? ക്ഷമിക്കണം അണ്ണ, ഞാൻ ജീവിച്ച് പൊയ്ക്കോട്ടെ അണ്ണ, കാല് പിടിക്കാണ്ട ഒന്ന് എന്നെ വെറുതെ വിടണ്ണ.
ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ ഞാൻ നിന്നെ വെറുതെ വിടാം. എനിക്ക് അഞ്ച് ഇൻഫിനിറ്റി സ്റ്റോൺ വേണം. അത് കണ്ടുപിടിക്കാൻ നിനക്ക് ഒരു ഒറ്റ സ്റ്റോൺ ഞാൻ തരും, മൈൻഡ് സ്റ്റോൺ. അത് ഉപയോഗിച്ച് നീ എല്ലാം കണ്ടുപിടിക്കണം കേട്ടോ. ഇതാണ് മൈൻഡ് സ്റ്റോൺ, പിടിച്ചോ. ഞാൻ നാളെ വരുമ്പോൾ എനിക്ക് എല്ലാ സ്റ്റോണും കിട്ടണം.
ഈ നാറിക്ക് ഉറക്കം പോലും ഇല്ല എന്തേലും രാത്രി എൻ്റെ ഉറക്കം നശിപ്പിക്കുക. എന്തായാലും ഗൈസ് ഈ സ്റ്റോൺ എന്ത് ഏത് സ്റ്റോണാണ് അവൻ തന്നത്? മൈൻ സ്റ്റോൺ എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്കെടുത്ത് നോക്കാം. ഇത് ഇതുപയോഗിച്ച് ഞാൻ എങ്ങനെ ബാക്കിയുള്ള സ്റ്റോണുകൾ കണ്ടുപിടിക്കും? ഇതിനെന്തെങ്കിലും പവർ ഉണ്ടോ ഗൈസ്? എന്തായാലും നോക്കാം നമുക്ക്. ഓക്കെ, ഒന്ന് ഞെക്കി നോക്കിയാലോ ഗൈസ്? ഓക്കെ, ഞെക്കി നോക്കാം. Okay, oh guys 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 ബാക്കി അഞ്ച് സ്റ്റോണും ഇതാ ഇവിടെ തന്നെയുണ്ട് ഗൈസ്. എന്തായാലും ഇന്ന് എനിക്ക് പോവാൻ വയ്യ ഗൈസ്, നമുക്ക് നാളെ പോവാം. ഇന്ന് എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. ഇത്രയും സ്റ്റോണും നമ്മളെ കൺവെട്ടത്ത് തന്നെ ഉണ്ട്. നാളെ അലവലാതി വരുമെന്നാണ് ഗൈസ് പറഞ്ഞത്. എന്തായാലും ഇന്ന് പോയി കിടന്ന് ഉറങ്ങാം, എനിക്ക് വയ്യ. ഈ പട്ടി എൻ്റെ ഉറക്കം നശിപ്പിച്ചതിന് അവന് ഞാൻ പണി കൊടുക്കണുണ്ട്. ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പോൾ നമുക്കിന്ന് ജോലിക്ക് പോകുന്നതിന് പകരം ഇൻഫിനിറ്റി ഗോട്ട്ലെറ്റ് കണ്ടുപിടിക്കാൻ പോകാം. ആ മൈൻഡ് സ്റ്റോൺ നമ്മുടെ കയ്യിലുണ്ട്, നമുക്കറിയാം ഇപ്പോൾ അത് എവിടെയാണ് ഉള്ളതെന്ന്. പക്ഷെ അത് എടുക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എന്തായാലും നമുക്ക് ആ സ്പോട്ടിലേക്ക് പോവാം, ആ സ്ഥലത്തേക്ക് പോയി നമുക്കൊന്ന് നിരീക്ഷിക്കാം അത് എടുക്കാൻ പറ്റുമോ ഇല്ലേന്ന്. നമ്മുടെ നിഞ്ചു കൂടെയുണ്ട്, നിഞ്ചു നമ്മുടെ സഹായിക്കും ഗൈസ്. നിഞ്ചു നമ്മുടെ കൈവിടില്ല. അപ്പം നമുക്ക് കയറി തുടങ്ങാം ഗൈസ്. അങ്ങ് മെകിളി മെകിളി ആകാശങ്ങൾക്കിടയിലാണ് ആ സ്റ്റോൺ ഉള്ളത്. അപ്പം നമ്മൾ ഇത് കയറിയാൽ മാത്രമേ ഗൈസ് നമുക്ക് ആ സ്റ്റോൺ കിട്ടൂ. അഞ്ച് സ്റ്റോൺ കിട്ടിയിട്ട് വേണം ആ താനാസിനിട്ട് ഒരു പണി പണിയാൻ. അവൻ എൻ്റെ ഉറക്കം നശിപ്പിക്കുകയും ചെയ്ത് എന്നെ പിടിച്ച് ആകാശത്തെറിയുകയും ചെയ്ത് ഗൈസ്. അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഒരു വിധത്തിൽ മുകളിൽ നമ്മൾ എത്തി, ആകാശങ്ങൾക്കിടയിൽ എത്തി, മേഘങ്ങൾക്കിടയിൽ. അങ്ങനെ നമുക്ക് അഞ്ച് സ്റ്റോണും കിട്ടിയിട്ടുണ്ട് ഗൈസ്. നേരെ എടുത്തുകൊണ്ട് നമുക്ക് ഇറങ്ങാം, പോവാ, താനാസിന് പണി കൊടുക്കുക ഗൈസ്. ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് എന്നാലും ഒന്ന് നോക്കാം, ഇതൊക്കെ വെച്ച് നമുക്കൊന്ന് നോക്കിക്കളയാം ഗൈസ്. പിന്നെ നമ്മ എന്തൊക്കെ നടക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. താനാസ് ഇന്ന് വരുമെന്നാണ് ഗൈസ് പറഞ്ഞത്. ഇന്നലെ അവൻ എന്നാൽ അവനിട്ടൊരു പണി ഞാൻ കൊടുത്തിരിക്കും ഗൈസ്. അവന് പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. എന്നാലും നമുക്കൊന്ന് നോക്കാം ഗൈസ്. നമുക്ക് ആദ്യം വീട്ടിൽ പോവാം ഗൈസ്. വീട്ടിൽ പോയിട്ട് നമുക്ക് രഹസ്യമായി ഈ സാധനം എടുക്കാം. ഇതാരും കാണണ്ട, എല്ലാം നമുക്ക് സീക്രട്ടായിട്ട് തന്നെ വെക്കാം ഗൈസ്.
അയ്യോ എടാ കാല പട്ടി, നീ എന്നെ കൊല്ലാൻ നോക്കുന്നോടാ. ഞാൻ ഒരു അത്യാവശ്യ കാര്യത്തിന് പോകുമ്പോ നിന്നെ ഞാൻ ഇന്ന് വെടിവെച്ച് കൊല്ലുന്നടാ. മാറി. എന്താണ് ഇവൻ വെടിവെച്ചിട്ട് ചാമത്തത്? My God guys, എൻ്റെ ബൈക്ക് തൊലഞ്ഞെന്നാണ് തോന്നുന്നത്. എൻ്റെ നിഞ്ചൂയ തള്ളിയിട്ട് അവനെ ഞാൻ അങ്ങ് തീർത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഒന്നും നോക്കണ്ട. എന്നാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ അവനെന്താണ് കാര്യം? ആ നമ്മളെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നല്ലോ ഗൈസ്. നമുക്ക് താനാസിനിട്ട് പണി കൊടുക്കണം. അവൻ എന്തായാലും തീർത്തിട്ടുണ്ട്. നമ്മളെ നിഞ്ചുന് വേറെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ നിഞ്ചുനെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് അത് നമുക്കെടുത്ത് നമുക്കൊന്ന് കയ്യിലിട്ട് നോക്കാം, എന്ത് പറ്റുമോ എന്തോ. ആ താനാസ് അതിന് മുമ്പേ വന്ന സീനാവും കേട്ടോ ഗൈസ്. പെട്ടെന്ന് പോവാം നമുക്ക്. നമുക്ക് എവിടെ വെച്ച് തന്നെ ഇടാം ഗൈസ്. വീട്ടിൻ്റെ അകത്തൊന്നും കയറണ്ട, ഇവിടെ വെച്ച് തന്നെ ഒന്ന് ഇട്ട് നോക്കാം, എടുക്കാല്ലേ സാധനം. ഓക്കെ ഗൈസ്, വേറെ കുഴപ്പമൊന്നുമില്ല. എന്താണ് ഇത് നടക്കുന്നത്? ഓ ഗൈസ്, എവിടെ നിന്നാണ് ഈ പൊടി വരുന്നത്? ഓ നമ്മൾ ഇന്റർലോക്ക് ഇട്ടിട്ടുണ്ടല്ലോ. അയ്യോ ഗൈസ്, സീന്.
എടാ ചള്ളു ചക്ക, നിനക്ക് കളിക്കാനുള്ള സാധനമല്ല, അതിങ്ങ് തന്നേക്കടാ.
പറയുന്നത് പോലെ ഞാൻ ഇനി എന്തിനാണ് ഗൈസ് ഈ താനോസിനെ പേടിക്കുന്നത്? എൻ്റെ കയ്യിലല്ലേ ഗൈസ് ഇൻഫിനിറ്റി ഗോഡ്ലൈറ്റ് ഉള്ളത്. ഞാൻ ഇനി എന്തിനെ പേടിക്കണം?
തന്നില്ലെങ്കിൽ നിന്നെ കൊന്ന് പോർട്ടൽ വഴി ഞാൻ കേറ്റിവിടും.
താനാസ്, നിങ്ങൾക്കിത് വേണമോ? ഞാൻ തരാം കേട്ടോ. ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ. നിനക്ക് എന്താടാ താനാസേ വേണ്ടത്?
എന്തോ?
നിർത്തടാ മണ്ട, നീ എന്താടാ വിചാരിച്ചത്? താനാസ് മണ്ടായി. അയ്യോ പാവം ചെറുക്കന് കിളി പോയെന്ന് തോന്നുന്നു. ശക്തിയെല്ലാം നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ ചെറുക്കൻ ഇനി എന്ത് ചെയ്യാനാ? അയ്യോ ഗൈസ്, ഇതെങ്ങനെയാണ് ഗൈസ് ഉപയോഗിക്കുന്നത്? ഗൈസ്, ഞാനൊരു പോർട്ടൽ ഉണ്ടാക്കി ഗൈസ്, കയറ്റി വിട്ടിട്ടുണ്ട് ഗൈസ്. അന്റാർട്ടിക്കിലേക്ക് പോകട്ടെ ഗൈസ്. ഇനി രണ്ട് മാസം കഴിഞ്ഞിട്ട് വരട്ടെ. ഇവ എന്നെ പോർട്ടൽ എന്തോ കയറ്റി വിടുമെന്ന് പറഞ്ഞില്ലേ ഗൈസ്, അതുകൊണ്ടാണ് ഗൈസ് ഇനി അവിടെ കിടക്കട്ടെ പയ്യൻ. അയ്യോ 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 ഗൈസ് ഗൈസ്.